കേരളത്തിലെ ആനുകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ ഇന്ന് നമുക്കൊപ്പമുള്ളത് കോൺഗ്രസിൻ്റെ വക്താവായിട്ടുള്ള ഡോക്ടർ ജിന്റോ ജോണാണ്. ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് തിരിഞ്ഞ് CPM-ന്റെയും BJPയുടെയും എല്ലാം പോർമുനകൾ താങ്കൾക്ക് നേരെയാണ്. അബദ്ധമായി പോയി എന്ന് തോന്നുന്നുണ്ടോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അബദ്ധമായില്ലെന്ന് മാത്രമല്ല, എനിക്ക് അവരെ കുറേ കൂടി എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ കാരണം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം നിങ്ങൾ സാന്ദർഭികമായിട്ട് ആ കാര്യം പറഞ്ഞതുകൊണ്ട് ആ വിഷയത്തിൽ അയാൾ ചെയ്ത ശരി തെറ്റുകളൊക്കെ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതാണ്, നിയമപരമായും അല്ലാതെ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടത്. കാരണം അയാളൊരു പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയും കൂടിയാവുമ്പോൾ ഓഡിറ്റ് ചെയ്യപ്പെടട്ടെ. പക്ഷേ അപ്പോൾ പോലും അയാളുടെ തെറ്റുകളെ വിലയിരുത്താൻ CPM-കാരാരാണെന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ഈ സദാചാര പോലീസിങ്ങിൻ്റെ അധിക ബാധ്യത നമുക്ക് എല്ലാവർക്കും എടുത്തു വെച്ച് തന്ന ആളുകൾ CPM-കാരാണ്. EMS-ന്റെ കാലം തൊട്ട് അതിങ്ങോട്ടുണ്ട്. പിണറായി വിജയൻ പോലും അത്ര ആക്ഷേപങ്ങൾ പലരെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan ഗൺമോൻ പരാമർശം നടത്തി, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നടക്കുമ്പോൾ ഈ ആരോപണം വരുമ്പോൾ തന്നെ ഒരു മനുഷ്യന്റെ അയാളുടെ ബാക്കി എല്ലാ ജീവിത സാഹചര്യങ്ങളെയും റദ്ദ് ചെയ്തുകൊണ്ട് ആക്ഷേപം ചൊരിയുന്ന ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ അതിന്റെ ബാധ്യതയെ ചുമത്തിക്കൊണ്ട് ഷാഫിയെ വഴി തടയുന്നു, പ്രതിപക്ഷ നേതാവിന്റെ വീട് ആക്രമിക്കുന്നു, എന്തൊക്കെ ബഹളം നടക്കുന്നു, മുഴുവൻ കോൺഗ്രസ്സുകാർക്ക് ഇതിന്റെ ഉത്തരവാദിത്വം എന്ന് അവർ പറഞ്ഞു. ആ സമയത്താണ് വൈപ്പിൻകരയിൽ നിന്ന് ആ വാർത്തകൾ വരുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്നത്, നിങ്ങൾക്കിനി ഈ പറഞ്ഞ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ ഈ വിഷയങ്ങളൊന്നും പറഞ്ഞാൽ അധികം ഷൈൻ ചെയ്യാൻ പറ്റൂല. കാരണം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്കെതിരെയും ഇത്തരം ആരോപണങ്ങൾ വരുന്നു. ഈ ആരോപണങ്ങൾ വരുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒളിക്യാമറയും ബൈനോക്കുലർ പിടുത്തവും പരിപാടിയൊക്കെ നിർത്തിയിട്ട് അവനവൻ്റെ കൂട്ടത്തിലുള്ള ആളുകളെ കുറിച്ച് കൂടി ആലോചിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. കാരണം CPM-ലെയോ BJP-യിലെയോ കോൺഗ്രസിലെയോ ഏത് പാർട്ടിയിലെ ഒരു നേതാവിനെതിരെ ആക്ഷേപം വന്നാലും മുഴുവൻ പൊതുപ്രവർത്തകരുടെയും ക്രെഡിബിലിറ്റി അത് ചോദ്യം ചെയ്യും. കാരണം പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ മുഴുവൻ മോശക്കാരാണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മുദ്ര കുത്തപ്പെടും. അത് പാടില്ല. അങ്ങനെ ചിന്തിക്കാനും പാടില്ല എന്നുള്ളത് വേറെ കാര്യമാണ്. ഇവരെങ്ങനെ പ്രചരിപ്പിക്കാനും പാടില്ല. ഇപ്പൊ ഒരു നേതാവിനെതിരെ ഒരു മോശപ്പെട്ട കാര്യം വാർത്ത വന്നാൽ മുഴുവൻ നേതാക്കന്മാർ മോശപ്പെട്ടതാണെന്ന രീതിയിൽ ചിത്രീകരിക്കുന്ന പരിപാടി തുടങ്ങി വെച്ചത് CPM. ഞാനതേ ചൂണ്ടിക്കാണിച്ചുള്ളൂ. അത് എന്നെക്കുറിച്ചാണ്, എന്നെ മാത്രമാണ്, എന്നെ തന്നെയാണെന്ന് പറയുന്ന രീതിയിൽ ആ ജഗതിയുടെ ഡയലോഗ് ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അത് എടുത്തങ്ങ് അണിഞ്ഞത് ഇവരാ. ഞാൻ സത്യത്തിൽ ഇവരെ ആരെ ആക്ഷേപിക്കാനല്ല ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞ് അത് എവിടം വരെ എത്തി എന്ന് ചോദിച്ചാൽ
അത് പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത്, ഇപ്പോൾ CPM-ൽ നിന്നോ BJPയിൽ നിന്നോ ഒരു പാർട്ടി വക്താവ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കിടുമ്പോൾ പൂർണ്ണമായിട്ടും പാർട്ടി അതിൻ്റെ ഓണർഷിപ്പ് ഏറ്റെടുത്ത് കാണാറ്. പക്ഷേ ഇക്കാര്യത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ?
അല്ല, ഇതിൽ പാർട്ടി ഓണർഷിപ്പ് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ വക്താവ് എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത്, ഞാൻ ചാനൽ ചർച്ചയ്ക്ക് ചെല്ലുമ്പോൾ ആ ചാനൽ ചർച്ചയ്ക്ക് KPCC മാധ്യമ വിഭാഗത്തിൽ നിന്ന് എന്നെ അസൈൻ ചെയ്ത് വിടുന്ന അതാണ് ഞാൻ വക്താവ് എന്നുള്ള നിലയിൽ ചെയ്യേണ്ട പണി. അതിനപ്പുറത്ത് മറ്റ് ഇടവേളകളിൽ എപ്പോഴെങ്കിലും പറയേണ്ടതുണ്ടെങ്കിൽ അത് തന്നെ പറയും എന്ന് വെച്ചിട്ട് ഒരു ദിവസത്തെ 24 മണിക്കൂറും ഞാൻ പാർട്ടി വക്താവല്ല. ഞാൻ ജിന്റോ ജോൺ എന്ന് പറഞ്ഞൊരു വ്യക്തിയും ഒരു കോൺഗ്രസ് പ്രവർത്തകനും കൂടിയാണ്. അപ്പോൾ ആ വ്യക്തിപരമായ എൻ്റെ ഒരു ഒപ്പീനിയൻ ഉണ്ടല്ലോ. ഞാൻ കോൺഗ്രസിന്റെ വക്താവായിരിക്കുമ്പോൾ തന്നെ സമൂഹത്തിലെ ഒരു വിഷയത്തെക്കുറിച്ച് വ്യക്തിപരമായി എൻ്റെ ഒരു ഒബ്സർവേഷൻ പറയാനുള്ള അവകാശത്തെ കോൺഗ്രസ് റദ്ദ് ചെയ്യുന്നില്ല, തടയുന്നില്ല.
ഇപ്പൊ താങ്കൾ പറയുന്നത് വ്യക്തിപരമായ ഒരു ഒബ്സർവേഷൻ ആയിരുന്നു.
അതെ,
പക്ഷേ ഇങ്ങനെ വരുമ്പോഴും ആവർത്തിച്ച് ചോദിക്കുകയാണ്, CPM-ന്റെയോ BJPയുടെയോ കാര്യത്തിലാണെങ്കിൽ ഒരു ഓണർഷിപ്പ് എടുക്കും. ഇവിടെ ജിന്റോ ജോൺ എന്ന കോൺഗ്രസ് നേതാവിനെ വക്താവ് എന്നുള്ളതൊന്ന് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ യുവ കോൺഗ്രസ് നേതാവിനെ പാർട്ടി നേതാക്കൾ പോലും തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്നൊരു ഫീലിംഗ് ഉണ്ട്, കോൺഗ്രസിൻ്റെ യുവാക്കളായ നേതാക്കളെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള നേതാക്കളെ, അവർക്കൊപ്പം നിൽക്കുന്ന നേതാക്കളെ പലപ്പോഴും നേതൃത്വം വേണ്ടത്ര ചേർത്ത് പിടിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടം വിഷയം നമുക്കറിയാം. അതിലെ വ്യക്തിപരമായ ശരിതെറ്റുകൾ മാറ്റി നിർത്തിയാൽ പോലും പൊതുസമൂഹത്തിനിടയിൽ കോൺഗ്രസ് കൈക്കൊണ്ടിട്ടുള്ള നിലപാടുകളെക്കുറിച്ച് ചില ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നു. പിന്നാലെ താങ്കളുടെ കാര്യം വന്നു. ഇതിലൊക്കെ ജനങ്ങൾക്ക് ഇത് കൺവേ ചെയ്യുന്നൊരു മെസ്സേജ്, കോൺഗ്രസ് കൂടെ നിർത്തുന്നവരെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെ, പോരാളികളെ ചേർത്ത് നിർത്തുന്നില്ല എന്നാണെന്ന് തോന്നുന്നുണ്ടോ എപ്പോഴും?
എനിക്കതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, CPM ഇത്തരം തോന്നിവാസങ്ങൾ എന്ത് തോന്നിവാസം നടത്തിയാലും അവരെയൊക്കെ പിന്തുണയ്ക്കും. അപ്പോൾ എന്ത് തോന്നിവാസവും നാട്ടിലെ ഏത് തെമ്മാടിത്തരത്തെയും പിന്തുണയ്ക്കും. അപ്പോൾ നാട്ടിലെ ആളുകൾ പറയും എന്ത് ചെയ്താലും CPM പിന്തുണയ്ക്കും, അതുകൊണ്ട് അവിടെ ആളുണ്ട്, ഇവിടെ ആരും പിന്തുണയ്ക്കില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കോൺഗ്രസ്സുകാരനായത്. തെമ്മാടിത്തരം ചെയ്യുന്നവരെ പിന്തുണയ്ക്കുന്നതല്ല കോൺഗ്രസിന്റെ രീതി എന്ന എൻ്റെ വിശ്വാസം. തെമ്മാടിത്തരം ചെയ്യുന്നവരെ മാറ്റി നിർത്തുക തന്നെ ചെയ്യണം. അത് CPM-ന്റെ ഒരു മെറിറ്റായിട്ടും കോൺഗ്രസിന്റെ ഒരു ദൗർബല്യമായിട്ടല്ല ഞാൻ കാണുന്നത്, കോൺഗ്രസിന്റെ ഒരു മെറിറ്റായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ വിഷയത്തിൽ എന്നെ ആരും തള്ളി പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല, എന്നെ ആരും എതിർത്തതായിട്ടും കണ്ടില്ല. ഇനി അതിനപ്പുറത്ത് ഞാൻ പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തള്ളി പറയേണ്ടത് തന്നെയാണ്, തള്ളി പറയേണ്ടത് തന്നെ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മോശപ്പെട്ട കാര്യമുണ്ടെങ്കിൽ തള്ളി പറയണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ചെയ്ത ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായ പ്രകടനത്തിന്റെ അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം പാർട്ടി ഒന്നാകെ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഏറ്റെടുക്കുന്നതോടെ പിന്നെ ഈ പാർട്ടിയുടെ പരിപാടി മാസപ്പടി കേസിനെ ന്യായീകരിക്കാൻ ഇറങ്ങുന്ന CPM സഖാക്കന്മാരുടെ നിലവാരത്തിലേക്ക് പോകും. അത് പാടില്ല. ഈ പാർട്ടിയുടെ പ്രഥമ ഉത്തരവാദിത്തം പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് ഈ ജനങ്ങളെ രക്ഷപ്പെടുത്താനുള്ള പണിയായിട്ട് മുന്നോട്ട് പോകണമെന്നാണ്. അവിടെ കിട്ടുന്ന എല്ലാ ആയുധങ്ങളും കൃത്യമായിട്ട് ആശയപരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ലക്ഷ്യം. ഇവിടെ മറ്റാർക്കും പറയാൻ പറ്റിയില്ല എന്നുള്ളതൊന്നും എൻ്റെ പ്രശ്നമല്ല, ഞാൻ പറയും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോഴും എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ പോലും എനിക്ക് കൃത്യമായ ധാരണയുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുന്നത്. ഞാനൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണ്. ആ ഞാൻ തന്നെ ഇത്തരത്തിലുള്ളൊരു ആക്ഷേപം വീണ്ടും മറ്റൊരു നേതാവിനെ കുറിച്ച് വരുമ്പോൾ, എൻ്റെ പാർട്ടിയിലെ നേതാവിനെതിരെ ആക്ഷേപം വന്നപ്പോൾ ഞാൻ എടുത്ത സ്റ്റാൻഡ് എതിർപക്ഷത്ത് നിൽക്കുന്ന നേതാക്കന്മാരെ കുറിച്ച് വരുമ്പോൾ മിണ്ടാതിരിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ കുറെ കൂടി ആവേശത്തോടെ പറയണമല്ലോ. പണ്ട് ഞാൻ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തത് കൊണ്ട് എനിക്ക് തന്നെ അത് പറയാനുള്ള അവകാശവും സാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുക.
അപ്പൊ താങ്കൾക്ക് പൂർണ്ണമായിട്ടും കോൺഗ്രസിൻ്റെ ശൈലി എന്താണെന്ന് മനസ്സിലാക്കി കോൺഗ്രസിനെ സ്നേഹിച്ച് അതിൻ്റെ ഒരു മോഡ് ഓഫ് ഓപ്പറാൻഡി അറിഞ്ഞ് പാർട്ടിയിലേക്ക് വന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ താങ്കൾ ആദ്യം തന്നെ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തിപരമായ താങ്കളുടെ അഭിപ്രായം പറഞ്ഞു. പിന്നീട് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ താങ്കൾ ചില കാര്യങ്ങൾ രാഹുലിന് അനുകൂലമായിട്ട് പറയും. എപ്പോഴെങ്കിലും നമ്മൾ ഒഫീഷ്യൽ പദവിയിലിരുന്നുകൊണ്ട് പറയുന്നതും നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായവും കോൺട്രഡിക്ടറി ആകുന്നതിൻ്റെ ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാവാറുണ്ടോ?
ഇല്ല, അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഞാൻ എടുത്ത സ്റ്റാൻഡ് അന്നും ഞാൻ രാഹുലിനെ ഉദ്ദേശിച്ചല്ല പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത് എന്നെയാണെന്ന് കുറേ ആളുകൾ അങ്ങ് വിചാരിക്കും. ഞാൻ ഇട്ടിരിക്കുന്ന സ്റ്റാൻഡ് ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പൊതുപ്രവർത്തകരും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മുഴുവൻ പൊതുപ്രവർത്തകരുടെയും ഭാഗത്തുനിന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ചില മോറൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അത് നമുക്ക് സ്ത്രീകളുമായി ബന്ധമുണ്ടാകാൻ പാടില്ലെന്നോ സൗഹൃദം ഉണ്ടാകാൻ പാടില്ലെന്നോ പ്രണയം ഉണ്ടാകാൻ പാടില്ലെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്ക് വിഘാതമായിട്ട് മോശപ്പെട്ടതെന്ന് തോന്നുന്ന വെച്ചാൽ അതിൻ്റെ അങ്ങേയറ്റത്തേക്ക് പോകുന്ന ചില ആരോപണങ്ങൾ വരുമ്പോൾ വ്യക്തിപരമായിട്ട് ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്യണം. അത് പാർട്ടിയുടെ ഉത്തരവാദിത്വമായിട്ട് വിട്ടുകൊടുക്കാനും പാടില്ല. പാർട്ടി പ്രവർത്തകർക്ക് ഇതല്ല പണി, ഏത് പാർട്ടിയുടെയും പ്രവർത്തകർക്ക്. അപ്പൊ ഞാനെടുത്ത സ്റ്റാൻഡ് അതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്ഷേപിക്കുകയല്ല ചെയ്തത്. എൻ്റെ ആ പോസ്റ്റിൽ 5 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, പരാതിക്കാരെന്ന വ്യാജേന വന്നിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പരാതി ഉള്ളവർ നിയമപരമായിട്ട് പരാതി കൊടുക്കണമെന്നാണ് എൻ്റെ ഒന്നാമത്തെ ആവശ്യം. 2, ഇത്തരത്തിൽ ആക്ഷേപം ചൊരിയുന്ന ഒരു സ്ത്രീയെ പോലും വ്യക്തിപരമായി ആക്ഷേപിക്കാനോ സരിതയാക്കി ചിത്രീകരിക്കാനോ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ പ്രത്യേകിച്ചും, കാരണം ഞങ്ങൾ പിണറായി വിജയനും നരേന്ദ്രമോദിക്കെതിരെ പോരാടുകയാണ്. പ്രത്യേകിച്ചും നമ്മൾ കുറെ കൂടി ജാഗ്രതയോടുകൂടി വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ ശ്രദ്ധ കൈവിട്ടു പോകാൻ പാടില്ല. അടുത്തത് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഡബിൾ സ്റ്റാൻഡാണ്. അത് ഞാൻ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. CPM-ഉം BJP-യും ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാടുകളെക്കുറിച്ചും പറഞ്ഞു. ഇങ്ങനെ ഈ 4-5 ആസ്പെക്റ്റിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. പക്ഷെ അത് രാഹുലിനെതിരാണെന്ന് കുറേ പേര് ചിത്രീകരിക്കുകയും അത് വാർത്തയാക്കുകയും ചെയ്തു. അന്ന് ജിന്റോ ജോൺ നിലപാടുള്ള ആദർശധീരൻ എന്നാണ് ഈ പ്രധാനപ്പെട്ട ചില മാധ്യമ പ്രവർത്തകർ പറഞ്ഞത്. ഇന്ന് സമാനമായ സാഹചര്യത്തിൽ മറ്റൊരു പാർട്ടിയിലെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായം പറയുമ്പോൾ ഞാൻ ആദർശധീരനല്ല, പുരോഗമനവാദമല്ല പറയുന്നത്, പുരോഗമന വിരുദ്ധനാണെന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ശരിയാകുക? രണ്ട് സ്ഥലത്തും ഞാനെടുത്ത സ്റ്റാൻഡ് ഒന്ന് തന്നെയാണ്.
ഒന്നാണ്. അവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏകദേശം ഒരു മാസത്തിൻ്റെ ഇടവേളയിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നും CPM-ൽ നിന്നും BJP-യിൽ നിന്നും താങ്കൾ രൂക്ഷമായ സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം. ഞാൻ എൻ്റെ ശ്രദ്ധയിലെപ്പോഴോ ഫേസ്ബുക്കിൽ താങ്കളുടെ ഭാര്യയും താങ്കളും ഒപ്പം നിൽക്കുന്നൊരു പടത്തിൻ്റെ അടിയിൽ ഒരു കുറിച്ച് വെച്ചിരുന്നത്, ഇങ്ങനെ ഒരു വൃത്തികെട്ടവൻ്റെ കൂടെ ജീവിക്കേണ്ടി വരുന്ന ഈ പെൺകുട്ടിയെക്കുറിച്ച് ഓർത്ത് സഹതപിക്കുന്നു. അതിൻ്റെ അടിയിലും രൂക്ഷമായ കമൻറ്റുകൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും വളഞ്ഞിട്ട് ആക്രമിക്കപ്പെടുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ എപ്പോഴെങ്കിലും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയോ രാഷ്ട്രീയത്തിലുള്ള ഒരു അഭിനിവേശം കുറഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതിൽ ഒരു കാര്യം എനിക്ക് ആ ചോദ്യത്തിൽ കറക്റ്റ് ചെയ്യാനുണ്ട്. ഞാൻ രാഹുലിൻ്റെ വിഷയത്തിൽ എൻ്റെ നിലപാട് പറയുമ്പോൾ തന്നെ ആ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് എൻ്റെ പാർട്ടി എടുത്തത്.
അതുകൊണ്ട് എനിക്ക് ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ളതിൽ വലിയ അഭിമാനബോധമുണ്ട്. ഇന്ത്യയിൽ ഒരു പാർട്ടിയും എടുക്കാത്ത ഒരു സ്റ്റാൻഡ് എടുത്ത ഒരു പാർട്ടിയാണ്. രാഹുൽ ഞങ്ങളെക്കാൾ പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ ഒരു ഫേസ് ആയിരുന്നു. ഞങ്ങളുടെ മറ്റെല്ലാ നേതാക്കന്മാരോടും ഒപ്പം നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസ് ആയിരിക്കുമ്പോൾ പോലും അയാൾക്കെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോൾ ഈ പാർട്ടി ഇത്രയും വലിയൊരു സ്റ്റാൻഡ് എടുത്തു. അയാൾ അയാളുടെ തെറ്റുകളിലുണ്ടെങ്കിൽ തെറ്റുകൾ തിരുത്തട്ടെ, അയാൾ ക്ലാരിഫൈ ചെയ്ത് തിരിച്ചു വരട്ടെ, അയാൾക്ക് അവസരമാണ് കൊടുക്കുന്നത്. അപ്പോൾ പോലും എനിക്ക് ഒരു കോൺട്രഡിക്ഷൻ ഈ വിഷയം പറയുന്നതിലുണ്ടായില്ല. കാരണം ഞാൻ പറഞ്ഞതിനോട് താതാത്മ്യപ്പെടുന്ന ഒരു നിലപാട് എൻ്റെ പാർട്ടി എടുത്തു. അപ്പോൾ എനിക്ക് എളുപ്പം കിട്ടി. പിന്നെ ഞാനിത് ചാനൽ ചർച്ചകളിൽ പറയുമ്പോൾ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ അഭിപ്രായം പറയുമ്പോൾ ചില ഘട്ടത്തിലെങ്കിലും അത് രാഹുലിന് അനുകൂലമാകുന്ന രീതിയിൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എത്രയേ ഉള്ളൂ, മറ്റൊരു പാർട്ടിയും ഇങ്ങനെ നിലപാടെടുക്കുന്നില്ല. ഇങ്ങനെ നിലപാടില്ലാത്തവർ എന്നെ വിമർശിക്കുമ്പോൾ ഞാൻ അവരോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യങ്ങൾ രാഹുലിന് അനുകൂലമാകുന്നുണ്ടെങ്കിൽ അത് എൻ്റെയോ രാഹുലിൻ്റെയോ പ്രശ്നമല്ല, അത് CPM-ന്റെയും BJP-യുടെയും ഗതികേടാണ്, നിലപാടില്ലായ്മയാണ്. ഇനി എന്നെ അറ്റാക്ക് ചെയ്തതിൽ കോൺഗ്രസ്സുകാരും ഇല്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഞാൻ അഭിപ്രായം പറഞ്ഞ എൻ്റെ പേരിൽ എന്നെ വിമർശിച്ച ഒത്തിരി ആളുകളുണ്ട്. ആ വിമർശിച്ചവരിൽ ആരും എൻ്റെ ഭാര്യയോ മക്കളെ ആക്ഷേപിച്ചിട്ട് ഒരു പോസ്റ്റ് പോലും ഇട്ടത് ഞാൻ കണ്ടിട്ടില്ല.
കോൺഗ്രസ്സുകാരില്ല, ഇല്ല.
കോൺഗ്രസ്സുകാരില്ല.
രാഹുൽ വിഷയത്തിൽ നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്കിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല, അതിൽ ഞാനൊരു സൈബർ അറ്റാക്കും നേരിട്ടു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനത്തെ ഉൾക്കൊള്ളാനുള്ള ജനാധിപത്യ ബോധം എനിക്ക് ഇപ്പോഴും ഉള്ളതുകൊണ്ട് ആ വിമർശനത്തെ ഞാൻ ഉൾക്കൊള്ളുകയാണ്. അതിനവരുപയോഗിച്ച ഭാഷയും മോശപ്പെട്ടതാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല അങ്ങനെയൊന്നും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ ഞാൻ പ്രത്യക്ഷത്തിൽ ഒരാളെക്കുറിച്ചും പറയാത്ത ഒരു കാര്യത്തിൽ അത് ഞങ്ങളെക്കുറിച്ചാണെന്ന് സ്വയം അതിവായന നടത്തിക്കൊണ്ട് എൻ്റെ ഭാര്യയെയും മക്കളെയൊക്കെ ആക്ഷേപിക്കുന്നു, ഇവൻ്റെ കൂടെ ജീവിക്കാൻ മോശമല്ല. അത് അവളാണ് തീരുമാനിക്കേണ്ടത്. CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അല്ലല്ലോ തീരുമാനിക്കേണ്ടത് ഏത് സ്ത്രീ ആരുടെ കൂടെ ജീവിക്കണമെന്ന്. ഞാൻ ഇടപെടുന്ന സ്ത്രീകൾക്കാർക്കും എന്നോട് വ്യക്തിപരമായ ഒരു പരാതിയും ഇല്ലെങ്കിൽ പരാതി പിന്നെ CPM-നാണോ? എൻ്റെ മക്കളെ പന്നിക്കുട്ടികളെന്ന് ആക്ഷേപിക്കുകയാണ് CPM-ന്റെ ആളുകൾ. ഞാൻ വിചാരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഈ ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണല്ലോ. കേരളത്തിലെ സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പന്നിക്കുട്ടികളോടൊപ്പം മനുഷ്യക്കുട്ടികളെ പഠിപ്പിക്കാറില്ല. എൻ്റെ രണ്ട് മക്കളും സർക്കാർ സ്കൂളിലാണ് പഠിക്കണേ. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള സർക്കാർ സ്കൂളിൽ ഒരുപാട് സഖാക്കന്മാരുടെ മക്കൾ പഠിക്കുന്നുണ്ട്. ഒന്നുകിൽ അവരുടെ മക്കളൊക്കെ പന്നിക്കുട്ടികളാണെന്ന് ഇവർ സമ്മതിക്കുന്നതിന് തുല്യ, അല്ലെങ്കിൽ എൻ്റെ മക്കൾ മനുഷ്യക്കുട്ടികളാണെന്ന് ഇവർ സമ്മതിച്ചു തരണം. പിന്നെ എനിക്ക് എൻ്റെ മക്കള് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുഖച്ഛായ ഉണ്ടെന്ന് ആക്ഷേപിച്ചവരുണ്ട്. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഇല്ലാത്ത തർക്കം ഇവർക്കുണ്ടാകേണ്ട കാര്യമില്ല. അതിലും പ്രധാനപ്പെട്ടത് ഭാര്യയുടെയും ഭർത്താവിൻ്റെ മുഖച്ഛായയില്ലാത്ത മക്കളുണ്ടായാൽ അത് വല്ലവൻ്റേതാണ് എന്ന് തോന്നുന്നതും സഖാക്കന്മാരുടെ ഒരു ദുര്യോഗമാണ്. ഈ ബീഹാറിൽ പണ്ടൊരു ഗർഭത്തിന്റെ പേരിൽ കോടതി വിധി വന്നപ്പോൾ കോമ്പൻസേഷൻ കൊടുക്കാൻ പാർട്ടി പിരിവെടുത്ത ആളുകളെ ഇവർ. ഇങ്ങനെയുള്ള ഒരു പ്രശ്നവും എൻ്റെയും ഭാര്യയുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇവരുണ്ടാക്കാനും നോക്കണ്ട. അതുകൊണ്ട് എനിക്കൊരു പേടി ഉണ്ടായില്ല. പക്ഷെ എനിക്കൊരു സങ്കടം ഉണ്ടായി. ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് പറഞ്ഞതിൻ്റെ പേരിൽ ഇതൊന്നും അറിയാത്ത എൻ്റെ ഭാര്യയും മക്കളും ആക്ഷേപിക്കപ്പെടുന്നത് അതിലൊരു വിഷമമുണ്ടായി. പക്ഷെ ഞാൻ പിന്മാറുമെന്നാണ് വിചാരിച്ചത്. ഞാൻ കൂടുതൽ കൂടുതൽ ശക്തിയോടെ പറയുകയാണ്, ഇതൊക്കെ നടക്കുമ്പോൾ കേരളത്തിൽ ഇന്നേ വരെ സ്ത്രീകൾ ആക്ഷേപിക്കപ്പെട്ടത് കാണാതിരുന്ന ഷൈൻ ടീച്ചർ, CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാവായിട്ടുള്ള ഷൈൻ ടീച്ചർ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് എന്നുള്ള രീതിയിൽ വലിയ പ്രശ്നമൊക്കെ നടത്തുന്നത് കണ്ടു. നെഹ്റുവിനെ, ഗാന്ധിയെ, ലെനിനെ, അങ്ങനെ പരമാവധി ലോക പ്രശസ്തരെയൊക്കെ കോട്ട് ചെയ്തിട്ട് പറഞ്ഞു. അവർ അതിനു മുമ്പ് ഒരിക്കലും കേരളത്തിൽ അങ്ങനെ ഒരു സൈബർ അറ്റാക്കിനെ കുറിച്ച് കേട്ടിട്ടേ ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവരപ്പൊക്കെ പറയണമായിരുന്നു. അപ്പൊ അന്നൊന്നും പറയാത്ത ഷൈൻ ടീച്ചർ ആദ്യമായിട്ടാണ് സാംസ്കാരിക കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതാണ്. ഞാൻ അവരെ ആക്രമിച്ചിട്ടുള്ള എന്നുള്ള ഒന്നാമത്തെ കാര്യം. ഇനി ഇതിന് ശേഷം എൻ്റെ ഭാര്യയെ ആക്ഷേപിക്കുന്നവർ കണ്ടിട്ടുണ്ടാകുമല്ലോ. കണ്ടിട്ടില്ലെങ്കിൽ അവരത് കാണണം. ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളത് അത് കാണണം. അവർ പറഞ്ഞത് ഏതൊരു മനുഷ്യനെയും ഏതൊരു സ്ത്രീയെയും പുരുഷനെയും ആക്രമിക്കാൻ പാടില്ല, അത് ഏത് പാർട്ടിയായാലും ചെയ്യാൻ പാടില്ല. ഇത് റിപ്പോർട്ടർ ചാനലിൽ വന്നൊരു ബ്രേക്കിംഗ് ന്യൂസാണ്. ഷൈൻ ടീച്ചറുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഷൈൻ ടീച്ചർ പറയണം, അവരുടെ ആരോപണത്തിൽ പോലീസ് എടുത്ത ആ തിടുക്കപ്പെട്ട നടപടി നല്ലത്, ആ വേഗതയിൽ എൻ്റെ ഭാര്യ ഒരു പരാതി കൊടുത്താൽ നടപടി എടുപ്പിക്കാൻ പറ്റുമെന്ന് ഷൈൻ ടീച്ചർ ഉറപ്പ് നൽകണം. കേരളത്തിലെ മറ്റെല്ലാ സ്ത്രീകളുടെയും, മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും ആ അവകാശം ഉറപ്പ് നൽകണം. അത് ഉറപ്പ് നൽകാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ സ്ത്രീപക്ഷവാദം കപടമാണ്.
മറ്റൊരു വിഷയം ചോദിക്കാനുള്ളത്, താങ്കൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തെക്കുറിച്ച് പറഞ്ഞു. താങ്കളുടെ നിലപാടും പാർട്ടി നിലപാടും താതാത്മ്യം പ്രാപിച്ചു. പാർട്ടിക്കുള്ളിൽ താങ്കൾ VD Satheesan പക്ഷക്കാരനാണോ?
അല്ല, ഇതിലുള്ളൊരു പ്രശ്നം, ഞാൻ UC കോളേജിൽ ഡിഗ്രിക്ക് ചേരുന്ന കാലം തൊട്ട് പറവൂരിൻ്റെ MLA ആണ് അദ്ദേഹം. അപ്പം ഞാൻ കോളേജ് ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ ഒക്കെ നമ്മൾ എല്ലാ നേതാക്കന്മാരെയും കാണും, സഹായമൊക്കെ ചോദിക്കും. നമ്മൾ പിള്ളേർ പൈസയൊന്നുമില്ല. അപ്പോൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു MLA അടുത്ത് കാണുന്നത് VD സതീശൻ്റെ പറവൂർ ഓഫീസിൽ ചെല്ലുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സർക്കാർ മുദ്ര പതിപ്പിച്ച, അതായത് VD Satheesan MLA എന്ന് പറഞ്ഞ ഒരു വെളുത്ത കവറിനകത്ത് എൻ്റെ ഒരു ഓർമ്മ 5000 രൂപ തരികയാണ്, നിങ്ങൾ പോയി ജയിക്കണം എന്ന്. അയാൾ പറഞ്ഞൊരു കാര്യം, ഇലക്ഷൻ നന്നായിട്ട് വർക്ക് ചെയ്യണം, ജയിക്കണമെന്ന്. അടുത്തത് എന്നോട് പറഞ്ഞത് നന്നായി പഠിക്കണമെന്നാണ്. ഒരു നേതാവ് വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട പ്രവർത്തകരോട് പറയുന്ന ഏറ്റവും നല്ല വാചകമായിട്ട് എനിക്കത് തോന്നി. നന്നായി പഠിക്കണമെന്ന് പറയാൻ അധികം ആളുകൾ ഉണ്ടാവാറില്ല. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ശൈലികളോട് ഇഷ്ടമുണ്ട്. എനിക്ക് വലിയ ബഹുമാനവും ആരാധനയാണ്. ഞാൻ VD സതീശൻ്റെ ആളെന്നുള്ള രീതിയിൽ ബ്രാൻഡ് ചെയ്യപ്പെടാറുണ്ട്, ആക്ഷേപിക്കപ്പെടാറുണ്ട്, ഒരുപാട് മാറ്റി നിർത്തപ്പെട്ട ഒരാളാണ്. ഞാൻ ഒരു കാലത്ത് ഉമ്മൻചാണ്ടി ഗ്രൂപ്പുകാരനായിരുന്നില്ല. ഞാൻ കരുണാകരനോട് വലിയ ആരാധന ഉണ്ടായിരുന്ന ഒരാളാണ്, ചരിത്ര പുസ്തകമൊക്കെ വായിച്ച്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിക്കുന്നു കേരളത്തിലെ കോൺഗ്രസിൻ്റെ മേൽവിലാസമാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെയാണ് ബ്രാൻഡ് ചെയ്യേണ്ടത്. പിണറായി വിജയനെ ഉമ്മൻചാണ്ടിയെ കമ്പയർ ചെയ്ത് തന്നെ നമ്മൾ ജനങ്ങളോട് സംബന്ധിച്ചാൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരും. അത് നന്നായി ഉപയോഗിക്കുന്ന VD സതീശനായാലും KC വേണുഗോപാലായാലും അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയായാലും എനിക്ക് ഇവരോടൊന്നും പ്രത്യേകിച്ചൊരു താല്പര്യവും മമതയില്ല. എൻ്റെ നേതാവ് എൻ്റെ പാർട്ടിയുടെ ആദർശം കൃത്യമായിട്ട് പറയുന്ന നേതാവ്. അതേസമയം ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു നാക്കുവഴയും വാക്കുവഴയൊക്കെ വരുമ്പോൾ നമുക്കതിൽ വിമർശനാത്മകമായി ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാറുണ്ട്. അതേസമയം പാർട്ടിക്ക് അനുഗുണമാകുന്ന രീതിയിൽ ആരായാലും അവരെ സ്വീകരിക്കാറുമുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഗ്രൂപ്പില്ലാത്ത നേതാക്കളെ അനുസരിച്ചു പോകുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് ജിന്റോ ജോൺ.